വെറും 13 രൂപ 75 പൈസ ഒരു പവൻ സ്വർണത്തിന്. എപ്പോഴാണെന്നല്ലേ? 1925, ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ്. അവിടെ നിങ്ങോട്ടുള്ള സ്വർണ്ണവിലയുടെ മാറ്റം നമുക്ക് 20 കൊല്ലം കഴിഞ്ഞതും ഡബിൾ വിലയായി. പിന്നെ പിന്നെ പെട്ടെന്നായിരുന്നു കയറ്റം. 1990-ൽ 2493 രൂപ, 2010-ൽ പവന് 12,280 രൂപ.
പിന്നെ
അങ്ങോട്ട് ചടപടാന്ന് കയറി. അങ്ങനെ 13 രൂപ 75 പൈസ ഉണ്ടായിരുന്ന സ്വർണം 2024 മെയ് 20 സർവ്വകാല റെക്കോർഡ് വിലയായി 55,120 രൂപ.
സർവ
ഇനി ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം.
ഇനി
അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വർണ്ണവിലയിൽ ഉയർച്ചയും താഴ്ചയും പ്രതീക്ഷിക്കാമെങ്കിലും വില ഉയരുക തന്നെ ചെയ്യും. നിക്ഷേപകരുടെ വൻതോതിലുള്ള കടന്നുകയറ്റവും അത് സൂചിപ്പിക്കുന്നു. പണമുള്ളവന് സ്വർണ്ണവില ഉയരുന്നതെന്നും പ്രതീക്ഷയാണ്.
ഇന്നത്തെ സ്വർണ്ണവില 2024 ജൂലൈ 19-ന് ഗ്രാമിന് 6815-ഉം പവന് 54,520-ഉമാണ്. ഒന്നിച്ച് കൈകോർക്കാം, സ്വർണം വാങ്ങാതെ പ്രതിഷേധിക്കാം.
ദിവസവും
ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും സ്വർണ്ണവിലയുടെ മാറ്റങ്ങൾ അറിയുവാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Thank you.